ഈ ഇരിപ്പ് തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ, എന്തെങ്ങനെ ആലോചിക്കണേ?
അതിന് ദിവസം അവിടെ അടുത്തില്ലേ?
ആ, ഇനിയിപ്പോ 10-24 ദിവസല്ലേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മൾ എന്നാ സ്വർണ്ണം എടുക്കാൻ പോണേ?
ആ കാര്യം തന്നെയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്.
അതിനിപ്പോ എന്തിനാ നിങ്ങളിങ്ങനെ ആലോചിക്കണേ?
എടി, പവന് 10,000 ഉറുപ്പ്യായില്ലേ? ഓളെ മേത്തുള്ളതും ഇവിടെയുള്ള പൊട്ടും പൊടിയും പിന്നെ ആരെങ്കിലൊക്കെ ഇടാനുള്ളതുണ്ടാവൂലേ, അതൊക്കെ കൂടി കൂട്ടിയപ്പോൾ എത്ര പവൻ ഉണ്ടാവും?
ഓളെ മേത്തുള്ളത് ഒരു ചെയിനും ഒരു വളയും രണ്ട് കമ്മലും, അത് കൂട്ടിയാൽ തന്നെ ഒരു പവൻ തികയോ? പിന്നെ അതിനെ നമ്മൾ ആർക്കാ കൊടുത്തിട്ടുള്ളത്? കൊടുത്താലല്ലേ നമ്മക്ക് തിരിച്ചു കിട്ടുള്ളൂ.
എന്നാലും ആരെങ്കിലൊക്കെ ഉണ്ടാവൂലെടി.
അതൊന്നും ഇപ്പൊ ഉറപ്പിക്കാൻ പറ്റൂല.
എടി, അൻ്റെയൊക്കെ ഉള്ളത് ഉമ്മുട്ടിക്കാണ്ട് കൊടുത്തൂടെ?
ആ ആ, നിങ്ങളെ വർത്താനം കേട്ടപ്പോ തന്നെ എനിക്ക് തോന്നി നിങ്ങളെ പോക്ക് എങ്ങട്ടാന്നുള്ളത്. ഇന്ത്യക്ക് ഇപ്പൊ ഉള്ളത് ഇട്ട് പെരുമാറാൻ മാത്രമുള്ളതല്ലേ ഉള്ളൂ. അപ്പൊ ഒത്തിയില്ലെങ്കിൽ തരണ്ടേ, നിങ്ങൾ വേറെ വജ്ജ എന്തെങ്കിലും നോക്കി.
2 കൊല്ലം മുന്നേ മാളുവിനെ കെട്ടിച്ചപ്പോഴും ജിന്നോട് ഇത് തന്നെയല്ലേ പറഞ്ഞത്? അന്ന് ജിന്നോട് പറഞ്ഞത് എന്താന്ന് ഓർമ്മ ഉണ്ട് എനിക്ക്? മരിച്ചു പോയ എൻ്റെ ഉപ്പ ഉണ്ടാക്കി തന്നതാണ്, ഇതൊക്കെ എടുത്ത് വിറ്റാൽ ഞാൻ എൻ്റെ ഉപ്പാനെ മറക്കുമെന്ന്. ഞാൻ എന്നെ കുറ്റപ്പെടുത്തിയതൊന്നല്ലട്ടാ. എനിക്കറിയോ, മാളുവിന് പണ്ടം കൊടുത്തി തന്നെ ഇപ്പോഴും 10-30,000 റുപ്യ നമ്മൾ കടത്തിലാണ്. എനിക്കിതൊക്കെ കൂടി ആലോചിച്ചിട്ട് ഒരു എത്തും പുടിയും കിട്ടണില്ല. കടം കല്യാണെങ്കിലും ഒരു 4 പവനെങ്കിലും എങ്ങനെങ്കിലൊക്കെ ഒപ്പിച്ചുണ്ടാക്കി കൊടുക്കുക. ബാക്കിയുള്ളത് ഈ സ്വർണ്ണം അല്ലാത്ത കൂടി ഇട്ടുങ്ങാണ്ട് നമുക്കണ്ട് പറഞ്ഞയക്കാം. പിന്നെ ഓരിത്ര മാണെന്ന് ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ.
അവരങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് വെച്ച് നമുക്കല്ല അതിന്റെ മോശമാനക്കേടും. ആന മെലിഞ്ഞിങ്ങണെന്ന് വെച്ച് തൊത്തു കൊണ്ടുപോയി കെട്ടാൻ പറ്റുമോ? ഒരു 10 പവനെങ്കിലും ഇല്ലാതെ ഓളെങ്ങനെ നമ്മൾ പറഞ്ഞേക്കുക? ഇന്നത്തെ കാലത്ത് ഏത് ജ്വല്ലറിക്കാരാ പൈസക്ക് ഇട നിക്കാത്തത്?
അതിന് കല്യാണ ചെലവും മറ്റ് ചെലവുകളൊക്കെ ഇല്ലേ?
അതിന് നമ്മൾ ആധാരം പണയം വെച്ച് ബാങ്കിൽ നിന്ന് പൈസ എടുക്കണം.
അതിനിതൊക്കെ തിരിച്ചടക്കണ്ടേ? അതിനുള്ള വരുമാനം ഇപ്പം നമുക്കില്ല.
അതൊക്കെ അടക്കണ കാലത്തല്ലേ, അപ്പൊ ഒരു വജ്ജുണ്ടാവും.
എടി, പവന് 10,000 ഉറുപ്പ്യായില്ലേ?
അല്ലാതെ പെണ്ണിനെ കെട്ടിച്ചാതെ മാനം കെട്ട് മാനത്ത് നോക്കിക്കണ്ടി വരും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
അല്ല, എപ്പോഴാ എത്താന്ന് പറഞ്ഞത്?
അസ്സലാമു അലൈക്കും.
മനസ്സിലാ,
എപ്പോഴാ ബോഡി എത്തുക?
അതന്നെ ഇപ്പം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്.
പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടൊക്കെ വേണ്ടേ, ഉച്ച കഴിയായിക്കാരം.
എന്നാലും ആ സുലൈമാൻക്കായി പണി ചെയ്യുന്ന നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല അല്ലേ?
മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ അധികം ആയിട്ടില്ലല്ലോ അല്ലേ?
ആകെ 1.5 മാസമല്ലേ ആയിട്ടുള്ളൂ.
സാമ്പത്തിക പ്രശ്നം തന്നെ ആയിരിക്കും അല്ലേ?
അല്ലാതെ പിന്നെ ആ മോളെ കെട്ടിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടുന്ന് ബാങ്കിൽ നിന്നൊക്കെ ഒരുപാട് പൈസ കടണ്ടായേക്ക്.
ആ കല്യാണത്തിന് ഞാനും കൂടി പോയതായിരുന്നു. എന്തൊരു ജോറായ കല്യാണമായിരുന്നു അറിയോ?
ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പൈസ വേണ്ട, മറ്റുള്ളവരെ പോലെ ജീവിക്കാനാണ് നമുക്ക് പൈസ വേണ്ടത്. ആ മെമ്പർ അതാ വരണേ.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
അല്ല മെമ്പറേ, സമയം കുറേ ആയല്ലോ, എപ്പോഴാ എത്തുക?
ആ, ഒരു 2, 2:30 ആകുമ്പോൾ എത്തും. ഞാനിപ്പോ അവിടുന്ന് വരുന്നത്. അപ്പൊ കുറച്ച് പ്രൊസീജിയറൊക്കെ ഉള്ളതല്ലേ. എന്നാലും വല്ലാത്തൊരു പണിയാവും ചെയ്തു കേട്ടോ.
അല്ല, അവിടെ ഇപ്പൊ ആരൊക്കെ ഉള്ളത്?
അവിടെ എല്ലാവരും ഉണ്ട്. ആ രണ്ട് പെൺകുട്ടികളും നിലയും വിളിയും ഒരു കഥയാണ്. അതിനോട് പോരാൻ പറഞ്ഞിട്ട് പോരണ്ടേ? അതൊന്നും അല്ല ഇപ്പൊ കാര്യം. അവൻ എഴുതി വെച്ചതാ അത്. ഇതൊന്ന് വായിച്ചു നോക്കാം.
മക്കളുടെ കല്യാണത്തോടു കൂടി ശാരീരികവും മാനസികവുമായി ഞാനാകെ തളർന്നു പോയിരിക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ പലരിൽ നിന്നും പലകുറി വാങ്ങിക്കൂട്ടേണ്ടി വന്ന ഭീമമായ കടങ്ങളും കടപ്പാടുകളും എന്നെ ഓരോ നിമിഷവും വല്ലാതെ അസ്വസ്ഥനാക്കുകയാണ്. തിരിച്ചു കൊടുക്കാനുള്ള കടങ്ങളെല്ലാം ഇനി ഈ ജന്മത്തിൽ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അത്യാവശ്യത്തിനല്ലാതെ വാങ്ങിക്കൂട്ടുന്ന സ്വർണ്ണാഭരണങ്ങളോട് എന്നു മുതൽക്കാണ് ഇവർക്കൊക്കെ ഇത്രമാത്രം ഭ്രാന്ത് പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മനസ്സറിഞ്ഞ് ഭക്ഷണം കൊടുത്ത് സൽക്കരിക്കുന്നതിന് പകരം 3 തരം ചോറുണ്ടാക്കി അതിൽ 2 ചെമ്പ് നിറയെ ചോറ് കുഴികുത്തി മൂടേണ്ടി വന്ന ആ ദിവസം എനിക്കൊരു പോള കണ്ണടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ആയുസ്സിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത എന്തൊക്കെയോ കോപ്രായങ്ങളും മാമൂലുകൾക്കും മുമ്പിൽ ഞാൻ നിസ്സഹായനായിരിക്കുന്നു. ദുരഭിമാനമോർത്ത് മറ്റുള്ളവരുടെ നിർബന്ധത്തിനും അല്ലാതെയും കടം വാങ്ങാൻ നിർബന്ധിതനാവുന്ന എന്നെപ്പോലെ അത്ര പണക്കാരനും അത്ര തന്നെ ദരിദ്രനുമല്ലാത്ത രണ്ടിനുമിടയിൽ ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട മനുഷ്യരുണ്ട്. അതിലൊരാൾ മാത്രമാണ് ഞാൻ. എൻ്റെ ഈ മരണത്തിന് ആരും ഉത്തരവാദികളല്ല. ഇതുവരെയുള്ള ഈ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ച ഒരേ ഒരു പാഠം, ജീവിക്കാൻ വളരെ കുറഞ്ഞ പൈസ മാത്രം മതി, എന്നാൽ മറ്റുള്ളവരെ പോലെ ജീവിക്കാനാണ് പെടാപ്പാട്. ആ ഒരു വലിയ സത്യം ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴേക്കും എന്നിലെ ഞാൻ എന്നോ മരിച്ചു കഴിഞ്ഞിരുന്നു.